ഭരണപക്ഷത്തെക്കാളും പലപ്പോഴും പ്രതിപക്ഷത്തിന് സൗന്ദര്യം ഉണ്ടാകുന്നു. ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കിയാൽ അറിയാലോ, ഇവിടുത്തെ മുഖ്യമന്ത്രിയേക്കാളും സൗന്ദര്യം പ്രതിപക്ഷ നേതാവിനാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്നുള്ളത് എന്താണ്? വിയോജിക്കാനുള്ള അവകാശം. വിയോജിക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവുള്ളത്. ലോക്സഭയിലായാലും നിയമസഭയിലായാലും മറ്റ് പ്രാദേശിക സമിതികളിലായാലൊക്കെ പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. ഭരണപക്ഷത്തെക്കാളും പലപ്പോഴും പ്രതിപക്ഷത്തിന് സൗന്ദര്യം ഉണ്ടാകുന്നു. ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കിയാൽ അറിയാലോ, ഇവിടുത്തെ മുഖ്യമന്ത്രിയേക്കാളും സൗന്ദര്യം പ്രതിപക്ഷ നേതാവിനാണ്. ഫിസിക്കലായിട്ടല്ല പറഞ്ഞത്, ആശയപരമായിട്ട് അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളുമായി വെച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയെക്കാളും ആശയപരമായിട്ടുള്ള സൗന്ദര്യം പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നുണ്ട്. അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ വിജയമാണ്. പക്ഷെ ഇപ്പോൾ ആ ജനാധിപത്യം പോലും ഇപ്പോൾ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ. നല്ല ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. പക്ഷേ ഈ ഭരണഘടന കൈകാര്യം ചെയ്യുന്നവർ മോശക്കാരായാൽ ഭരണഘടനയും മോശമാകും എന്ന് മഹാനായ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അതിലൂടെയാണോ നമ്മൾ പോകുന്നത് എന്നുള്ളത് വേദനയാണ് നമുക്കുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലവരായവരെ ഭരണഘടന കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള മാർഗം എന്ന് മാത്രം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക